ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസുകളിലേക്കും 8, 9, 10 tuition ക്ലാസുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
നിലമ്പൂർ മണ്ഡലം കെഎംസിസിയുടെ നേതൃത്വത്തിൽ ഏകദിന സ്റ്റേക്കേഷൻ വിന്റർ ക്യാമ്പ് തജ്ദീദ് റാസൽ ഖൈമയിലെ ലാൻഡ്മാർക്ക് ഫാം ഹൌസിൽ സംഘടിപ്പിച്ചു. വേൾഡ് കെഎംസിസി ജനറൽ സെക്രട്ടറിയും യുഎഇ കെഎംസിസി പ്രസിഡന്റുമായ ഡോക്ടർ പുത്തൂർ റഹ്മാൻ തജ്ദീദ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു.
ജില്ലാ കെഎംസിസി പ്രസിഡന്റ് സിദ്ദിഖ് കാലടി, ജനറൽ സെക്രട്ടറി നൌഫൽ വേങ്ങര എന്നിവരും കുടുംബങ്ങളും മുഖ്യാതിഥികളായി പങ്കെടുത്തു. മണ്ഡലം മുഖ്യരക്ഷാധികാരി പി വി ജാബിർ അബ്ദുൽ വഹാബ് ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡലം നിരീക്ഷകൻ ഷെരീഫ് മലബാർ, ജില്ലാ സെക്രട്ടറി അമീൻ വണ്ടൂർ എന്നിവർ സംസാരിച്ചു. കെഎംസിസിയുടെ വിവിധ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ പാറശ്ശേരി, അഷ്റഫ് പരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വെൽഫെയർ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്ത അമരമ്പലം പഞ്ചായത്ത് കെഎംസിസി കമ്മിറ്റിയെയും പ്രത്യേകം ആദരിച്ചു. വിവിധ സെഷനുകളിലായി നടന്ന ക്ലാസുകളിൽ ജില്ലാ സെക്രട്ടറി അബ്ദുൽ നാസർ എടപ്പറ്റ, അബ്ദുറഹിമാൻ പാറശ്ശേരി, അബ്ദുൽ സലാം പരി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടത്തിയ അഫ്ലൻ റമദാൻ ഓൺലൈൻ ഖുറാൻ ക്വിസ് മത്സരത്തിൽ റിംഷിദ താജ് ഒന്നാം സ്ഥാനം നേടി. നിലമ്പൂർ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും അടിസ്ഥാനത്തിലുള്ള എട്ട് ടീമുകൾ പങ്കെടുത്ത ഫുട്ബോൾ മത്സരത്തിൽ ഫൈനലിൽ പോത്തുകൽ പഞ്ചായത്തിനെ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ട് അമരമ്പലം പഞ്ചായത്ത് ചാമ്പ്യന്മാരായി. വിജയികൾക്ക് അറേബ്യൻ ഇന്റീരിയർ എംഡി പി വി വാഹിദ്, ലുക്മാൻ എടക്കര എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. വിവിധങ്ങളായ ഇൻഡോർ, ഔട്ട്ഡോർ ഗെയിമുകൾ, വിനോദ വിജ്ഞാന പരിപാടികൾ, മെഹഫിൽ അബുദാബിയുടെ മുട്ടിപ്പാട്ട് തുടങ്ങിയവ ചടങ്ങിന് മിഴിവേകി. തജ്ദീദ് ചെയർമാൻ ഷാജഹാൻ ചുങ്കത്തറയുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികളിലായി ഷബീർ അലി, താജുദ്ദീൻ, അബ്ദുൽ സമീർ, റഫീഖ് മൂത്തേടം, സുഹൈൽ, അനസ്, ആരിഫ്, ഷെരീഫ് തങ്ങൾ, അൻഷാജ്, റംഷിദ്, അഷ്റഫ് പരി, റംഷിദ താജ്, സബ്ന സമീർ, ഷംന ഷെറിൻ, സൈന താജുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി കെ ടി ജുനൈസ് സ്വാഗതവും ചെയർമാൻ ഷാജഹാൻ നന്ദിയും പറഞ്ഞു. News bureau, Edakkara.